സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പര തോൽവിക്ക് ശേഷം ഡൽഹി ക്യാപിറ്റൽസിന്റെ സഹ ഉടമയായ പാർത്ഥ് ജിൻഡാൽ ഇന്ത്യയുടെ പരിശീലകൻ ഗൗതം ഗംഭീറിനെ മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ടെസ്റ്റ് ക്രിക്കറ്റിന് മാത്രമായി മറ്റൊരു പരിശീലകനെ നിയമിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗൗതം ഗംഭീറിന് കീഴിലുള്ള ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമുകളുടെ പ്രകടനം മികച്ചതാണെങ്കിലും ടെസ്റ്റിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ ശരിയാവുന്നില്ല എന്ന് അദ്ദേഹം വിലയിരുത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിജയത്തിന് അടുത്തുപോലും എത്താൻ സാധിച്ചില്ല. സ്വന്തം നാട്ടിൽ എന്തൊരു പൂർണ്ണമായ തോൽവി. സ്വന്തം നാട്ടിൽ നമ്മുടെ ടെസ്റ്റ് ടീം ഇത്ര ദുർബലമായി കണ്ടതായി ഓർക്കുന്നില്ല. ടെസ്റ്റ് ക്രിക്കറ്റിനായി ഇന്ത്യ ഒരു സ്പെഷ്യലിസ്റ്റ് റെഡ് ബോൾ പരിശീലകനെ തെരഞ്ഞെടുക്കേണ്ട സമയമായി. റെഡ് ബോൾ സ്പെഷ്യലിസ്റ്റ് താരങ്ങളെ തെരഞ്ഞെടുക്കാത്തപ്പോൾ പിഴവ് സംഭവിക്കരുത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗംഭീർ ചുമതലയേറ്റതിനു ശേഷം ഇന്ത്യ 19 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു. 7 വിജയങ്ങളും 10 തോൽവികളും 2 സമനിലകളും നേടി. അതിന്റെ ഫലമായി വിജയനിരക്ക് 37 ശതമാനത്തിൽ താഴെയായി. ഗംഭീറിന് കീഴിൽ ഇന്ത്യ ചില വിജയങ്ങളും നേടിയിരുന്നു. ദുർബലരായ ബംഗ്ലാദേശ്, വെസ്റ്റ് ഇൻഡീസ് എന്നിവർക്കെതിരെ 2-0-ന് പരമ്പര വിജയം നേടി. അതിനേക്കാൾ ഏറെ തിരിച്ചടികളാണുണ്ടായത്. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിനോട് ഇന്ത്യ സ്വന്തം നാട്ടിൽ 3-0-ന് പരമ്പര പരാജയപ്പെട്ടിരുന്നു.